ഹലോ ഫ്രണ്ട്സ്, ഇൻവെസ്റ്റർ റൈറ്റിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പല നല്ല സ്റ്റോക്കുകളെ പറ്റി കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഞാൻ BSE 200 രൂപയുള്ളപ്പോൾ 1300 കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നപ്പോൾ അതിനെപ്പറ്റി ഞാൻ സജസ്റ്റ് ചെയ്ത് ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ മാർക്കറ്റ് ക്യാപ്പ് ഏകദേശം 100 ഇരട്ടിയോളം കൂടി 1 ലക്ഷം കോടി കടന്നിരിക്കുന്നു. 200 രൂപ ഉണ്ടായിരുന്ന ആ ഓഹരി ഇപ്പോൾ ഒരു ഓഹരി കൈവശം ഇരിക്കുന്നവരുടെ കയ്യിൽ 9 ഓഹരി വന്നിരിക്കുന്നു BSEയുടേത്. ആ ഓഹരിയുടെ വില 2700-നടുത്താണ്. അങ്ങനെ വെക്കുമ്പോൾ വലിയ മുന്നേറ്റത്തിൽ വന്നിരിക്കുന്നു. ഇതുപോലെ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻറ്റൻസീവ് ആയിട്ടുള്ള NSE unlisted ആണ്. ഈ സ്റ്റോക്കിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഒരു സ്റ്റോക്കുണ്ട്, MSE, metropolitan stock exchange. ഈ സ്റ്റോക്കും ഈ ക്യാപിറ്റൽ മാർക്കറ്റിലുണ്ടാകുന്ന ഉണർവിൻ്റെ ചുവട് പിടിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 8.5 രൂപയായിരുന്നു കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ് ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ്. ആ സമയത്ത് ഞാൻ ഇതിൻ്റെ ഒരു പോസിറ്റീവ് പറഞ്ഞിരുന്നു. ഈ ലെവലിൽ നിന്നും, ഈ 8.5 രൂപയിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ സ്റ്റോക്ക് വളരെ എക്സ്പെൻസീവാണ്. 0.6 റുപ്പീസ് മാത്രമാണ് മെട്രോപൊളിറ്റൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ബുക്ക് വാല്യൂ. എന്നാൽ ഇതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് ആകട്ടെ 8.5, ഏകദേശം 14 ഇരട്ടിയോളം വരും. അപ്പോൾ ആ ഒരു കാര്യം അനുസരിച്ച് വേണം നിങ്ങൾ വാങ്ങാൻ. ഇതൊരു പെന്നി സ്റ്റോക്കാണല്ലോ, വില കുറഞ്ഞ സ്റ്റോക്കാണല്ലോ എന്ന് കരുതി മാത്രം നിങ്ങൾ പോയി വാങ്ങിക്കരുത്. 2300-ൽ നിൽക്കുന്ന NSE എന്ന സ്റ്റോക്കിനേക്കാൾ വില കൂടിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റോക്കാണ് 8.5 രൂപ മാത്രമുള്ള MSE എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇപ്പോൾ 2300-ലാണ് നിൽക്കുന്നത്. ഈ സ്റ്റോക്ക് വരും വർഷങ്ങളിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അൺലിസ്റ്റഡ് ആണ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ ഏതെങ്കിലും ബ്രോക്കറിൻ്റെ സഹായത്തോടു കൂടി മാത്രം വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് 600 രൂപയിലാണ് 15 മാസം മുമ്പ് ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞത്. ആ 600 രൂപയിൽ നിന്നും ഇപ്പോൾ 2300 ലെവലിൽ വന്നിരിക്കുന്നു. ഈ ലെവലിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ HDB financial സർവീസിൻ്റെ IPO ഈ അടുത്ത് വന്നിരുന്നല്ലോ. അപ്പോൾ ലിസ്റ്റഡ് മാർക്കറ്റിൽ ഉണ്ടായിരുന്ന സ്റ്റോക്ക് പ്രൈസ് 1200 രൂപ അടുത്തായിരുന്നെങ്കിൽ IPO pricing വളരെ കുറച്ച് വെച്ചു കമ്പനി. 740-ലാണ് IPO price ചെയ്തത്. ഇതേ ഒരു പ്രശ്നം NSEയിലും ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് നിക്ഷേപകർ. അതുകൊണ്ട് NSE പെട്ടെന്ന് ഒരു അപ്സൈഡ്, വലിയ ഒരു അപ്സൈഡ് ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്, ഒരു ഫോൾ ഉണ്ടായെങ്കിൽ തന്നെ. അപ്പോൾ 2300-ലും അതിന് മുകളിലെല്ലാം വാങ്ങുന്നവർ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാനായി. എന്നാൽ NSEയുടെ കേസിൽ അങ്ങനെ ഒരു വലിയ കുറവ് എമൗണ്ടിൽ IPO വരാനുള്ള സാധ്യത കുറവാണ്. വേൾഡ് മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു IPO ആണ് NSEയുടേത്. ഇപ്പോൾ വാങ്ങിയാൽ പോലും അതിൽ അഡ്വാൻറ്റേജ് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. NSE ഇതുവരെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ NSEയുടെ സ്റ്റോക്സ് കൈവശമിരിക്കുന്ന പല ഓഹരികളെയും വാങ്ങി ഇതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിക്കും.
അങ്ങനെയുള്ള സ്റ്റോക്കുകളാണ് IFCI, JM Finance, LIC മുതലായ സ്റ്റോക്കുകൾ എന്ന് കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ 2300-ലാണ് NSE trade ചെയ്യുന്നത്. സൂക്ഷിച്ച് മാത്രമേ ഈ ലെവലിലും ഇതിൻ്റെ മുകളിലും വാങ്ങിക്കാൻ പാടുള്ളൂ. കാരണം നിക്ഷേപകർക്കുണ്ടാക്കുന്ന ആശങ്ക. എന്നാൽ NSE ഇനി വാങ്ങിക്കേണ്ട, അത്രയധികം ഇൻവെസ്റ്റ് ചെയ്യാനും അത് പോയി അൺലിസ്റ്റഡ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാനുള്ള അതിൻ്റെ കഷ്ടപ്പാട് ഓർത്ത് ഇനി അത് വാങ്ങിക്കേണ്ടെന്ന് തോന്നുന്നവർക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ളൊരു alternate വേ ആണ് ഇതുപോലെ NSE invest ചെയ്യുന്ന കമ്പനികളെ വാങ്ങുന്നത്. അങ്ങനെ NSE investment ഉള്ള ഒരു നല്ല കമ്പനിയാണ് maithan alloys. 3500 കോടി മാത്രമേ ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പുള്ളൂ. 3100 കോടി മാത്രമേ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ ഒരു മാസം മുമ്പ്. ഈ കമ്പനി 450 കോടി രൂപയുടെ NSE നിക്ഷേപം നടത്തിയിരിക്കുന്നു ഏകദേശം 1.5 വർഷം മുമ്പ്. NSE വാങ്ങിക്കാനുള്ള ഏറ്റവും അനുയോജ്യമായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു ഏകദേശം 1.5 വർഷം മുമ്പ്. ആ സമയത്ത് 450 കോടിക്കുള്ള നിക്ഷേപം നടത്തിയ കമ്പനിയുടെ ആ 450 കോടി 1000 കോടിക്ക് മേലെ പ്രോഫിറ്റ് ഈ കമ്പനിക്ക് നേടിക്കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ 450 കോടി രൂപയിൽ ഇൻവെസ്റ്റ് ചെയ്ത അതിൻ്റെ വാല്യൂ ഇപ്പോൾ 1450 കോടി രൂപയാണ്. ഇനി ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് 3500 കോടിയാണ് ഞാൻ പറഞ്ഞല്ലോ. ഈ കമ്പനിയിൽ 3000 കോടിയോളം ഈ NSEയുടെ investment കൂടി ചേർത്ത് ട്രഷറി ഹോൾഡിങ്സ് ഉണ്ട്. ട്രഷറി ഹോൾഡിങ്സ് എന്ന് പറഞ്ഞാൽ ഈ കമ്പനിക്ക് മറ്റ് പല ബ്ലൂ ചിപ്പ് കമ്പനിയായിട്ടുള്ള HDFC Bank, ICICI Bank, Reliance അതുപോലുള്ള കമ്പനികളിലെല്ലാം ഹോൾഡിങ്സ് ഉള്ളത് അതിൻ്റെ വാല്യൂ കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 3000 കോടിയോളം വരും. 500 കോടി രൂപ മാത്രമാണ് അപ്പോൾ ഇതിൽ നിന്നും അത്രയും മാത്രമേ ഡിഫറൻസ് ആയിട്ടുള്ളൂ. ഈ കമ്പനി ഫെറോ അലോയ്സിൻ്റെ എക്സ്പോർട്ട് മാനുഫാക്ചറിങ്ങിലുമാണ് ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. 1200 രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക്. 1100 രൂപ മാത്രമേ ഇതിനുണ്ടായിരുന്നുള്ളൂ രണ്ടാഴ്ച മുമ്പ്. അന്ന് ഇതൊരു വലിയ മുന്നേറ്റം കാണാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിരുന്നു. ഇത് ഞാനിവിടെ ടാർഗറ്റോ ഒന്നും പറയുന്നില്ല, ഒരു ബൈ ആൻഡ് സെൽ റെക്കമെൻഡേഷൻ അല്ല. ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, ഞാൻ എന്തുകൊണ്ട് വാങ്ങിച്ചു എന്നുള്ള കാര്യം പറയുന്നത് മാത്രം. maithan alloys-ലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 3000 കോടി രൂപയിൽ കൂടുതൽ ട്രഷറി ഹോൾഡിങ്സ് ഉള്ള ഈ കമ്പനിക്ക് 3500 കോടി രൂപ മാത്രമേ മാർക്കറ്റ് ക്യാപ്പുള്ളൂ. NSEയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായി ഒരു അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈവശം വയ്ക്കാൻ പറ്റുന്ന നല്ലൊരു കമ്പനിയാണ് maithan alloys. ഈ കമ്പനി 1000 കോടിയുടെ നിക്ഷേപ വർധന NSEയിലുണ്ടായതിൻ്റെ അഡ്വാൻറ്റേജ് ഈ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസിൽ ഇതുവരെ റിഫ്ലക്റ്റ് ആയിട്ടില്ല. ഒരു 10% മാത്രം കൂടിയെന്ന് പറയാം. രണ്ടാമതൊരു അഡ്വാൻറ്റേജ് കമ്പനിക്കുള്ളത് ഈ കമ്പനിയുടെ PE, price earning ratio വെറും 5 മാത്രമാണ്. ഈ ലേറ്റസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് അത്ര നല്ലതായിരുന്നില്ല. എന്നിരുന്നാൽ പോലും വരുന്ന ക്വാർട്ടറുകളിൽ നല്ല നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഓഹരിയാണ്.
3500 കോടി മാത്രം മാർക്കറ്റ് ക്യാപ്പ്, അതിൽ 3000 കോടി ഇൻവെസ്റ്റ്മെൻറ്റ്സ്, 5 PE, book വാല്യൂവിന് താഴെ ട്രേഡ് ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം, നാമമാത്രമായ ഡെറ്റ്, ഇതെല്ലാം കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ maithan alloys എന്തുകൊണ്ടും നല്ലതാണ്. ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, NSEയിലുണ്ടായിരിക്കുന്ന ലാഭത്തിൻ്റെ ഒരു ഉയർച്ച ഇതിൻ്റെ ഓഹരി വിപണിയിൽ വന്നിട്ടില്ല. NSE ആണെങ്കിൽ അടുത്ത് തന്നെ ലിസ്റ്റ് ചെയ്യും എന്നുള്ള റൂമർ പരന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെബി ചെയർമാൻ തന്നെ വന്നു കഴിഞ്ഞു, വേറെ തടസ്സങ്ങളൊന്നുമില്ല. NSE IPO വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഫിനാൻഷ്യൽ ഇയറിൽ തന്നെ NSE stock list ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ അഡ്വാൻറ്റേജ് എടുത്ത് മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള പല കമ്പനികളിൽ IFCI മുതലായ കമ്പനികളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഏകദേശം 14,000 കോടി NSE holdings ഉണ്ട്, 18,000 കോടിയേ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പുള്ളൂ. അതിനേക്കാളെല്ലാം മികച്ചതായി എനിക്ക് തോന്നുന്നത് ഇപ്പോൾ maithan alloys ആണ്. അപ്പോൾ ഈ കമ്പനി മെറ്റൽ സ്റ്റോക്സിലുണ്ടായിരിക്കുന്ന ഒരു മുന്നേറ്റവും NSEയുള്ള സ്റ്റോക്ക് പ്രൈസ് കൂടുതലും NSE list ചെയ്യാൻ പോകുന്നു എന്നുള്ള റൂമറും ഇതുവരെ NSEയിലുണ്ടായിരിക്കുന്ന അഡ്വാൻറ്റേജ് ഇവരുടെ സ്റ്റോക്ക് പ്രൈസിൽ ഉണ്ടായിരിക്കുന്നുള്ള കാര്യം കണക്കിലെടുത്താൽ maithan alloys ഇൻവെസ്റ്റ്മെൻറ്റിന് യോഗ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇത് ബേസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. Thanks for watching.
Investing Right mutual ഫണ്ട്സിനെ ഇഴകീറി പരിശോധിക്കുന്നു. അതിന്റെ വിവിധ ടാക്സ് ഒപ്റ്റിമൈസേഷൻ വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. നിങ്ങളറിയാത്ത പലതും അതിലുണ്ടാകും. നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ഫേസ്ബുക്ക്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ, ഗൂഗിൾ എന്നിങ്ങനെയുള്ള കമ്പനികളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം, കുട്ടികളുടെ പേരിൽ മ്യൂച്വൽ ഫണ്ട് എടുത്താൽ കിട്ടാവുന്ന ടാക്സ് സേവിങ്സ് എന്തൊക്കെ, ഒരു നല്ല ഫണ്ട് തിരഞ്ഞെടുക്കുന്നതിനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാം, അതനുസരിച്ച് ഇപ്പോൾ നിക്ഷേപിക്കാവുന്ന ഫണ്ടുകൾ, റിട്ടയർമെന്റ് പ്ലാനിംഗ് എങ്ങനെ ചെയ്യാം, ഒരു വിൽപ്പത്രം എങ്ങനെ എഴുതാം, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള best insurance, best 3-in-1 account, bank account, കൂടാതെ നിക്ഷേപയോഗ്യമായിട്ടുള്ള സ്റ്റോക്കുകളുടെ അനാലിസിസ്. ഈ വീഡിയോയിൽ ഉള്ള പലതും ഒരു ലൈവ് ഇൻവെസ്റ്റർ ഓഡിയൻസിന് നടത്തുന്ന വെബിനാറിൽ നിന്നുള്ളതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഇത് ഷെയർ ചെയ്യുക. Thanks for watching.